രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറും. കണ്ടകശനി മൂലം ദോഷകാലം അവസാനിക്കുകയും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്നതുമായ കുറച്ച് നക്ഷത്ര ജാതകർ. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുകയാണ്. വളരെയേറെ ഉയർച്ചയിലേക്ക് പോവുകയാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോവുകയാണ്. ഇതിനിടയ്ക്ക് ഇവർക്ക് പല വിധത്തിലുള്ള മഹാദുഃഖങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടാവാം. ഇതൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഇവർ ചെയ്യേണ്ടതായ ചില പരിഹാരങ്ങളുണ്ട്. ഇവർ പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. ഇവർക്ക് സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. നല്ല പ്രശസ്തിയാവാൻ സാധിക്കും. പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുന്നത് പോലെയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് മേൽ ചൊരിയും. ജ്യോതിഷത്തിൽ ഒരു രാശിയിൽ ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തി വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ചാണ് ഭാഗ്യനിർഭാഗ്യങ്ങളെയും ഈശ്വരാധീനവുമൊക്കെ സാധാരണ രീതിയിൽ പറയാറുള്ളത്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിന്നാൽ മരണം പോലും മാറി നിൽക്കുമെന്നാണ്. ലഗ്നത്തിൽ ഒമ്പതിൽ വ്യാഴം നിന്നാൽ ഭാഗ്യമാണ്. ഇവിടെ ശനി അനുകൂലമാകുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് നല്ല കാലം ആരംഭിക്കാൻ പോകുന്നു. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. മഹാശനി മാറ്റത്തിൽ ഇവർക്ക് സംഭവിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. മാർച്ച് മുതൽ ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ രാശിക്കാരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇടവൻ രാശിക്കാർ തന്നെയാണ്. ഇടവൻ രാശിയായ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും പതിനൊന്നിലെ ശനി സാമ്പത്തിക നേട്ടം തരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അനുകൂലമായ സമയം. സമ്പത്ത് ഒരുപാട് നിലനിൽക്കുന്നത് ഇവരുടെ പ്രത്യേകതയാണ്. ഇനി ഇവർക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. ഇവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും ഒക്കെ വന്നു ചേരും. നല്ല പ്രശസ്തിയാവാൻ സാധിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയം. ഗുണം വർദ്ധിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും പതിനൊന്നിലെ ശനി സാമ്പത്തിക നേട്ടം തരും.
സകല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നനച്ച കാര്യം അതെന്ത് തന്നെയാണെങ്കിലും നേടിയെടുക്കാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയമാണ്, രക്ഷപ്പെടുന്ന സമയം. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിലും പതിനൊന്നിന്റെ ശനി സാമ്പത്തിക നേട്ടം തരുന്നു. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ല ഉയർച്ചയുടെ സമയമാണ്. കലയും കായികവും ആയി നിൽക്കുന്നവർക്കും വലിയ നേട്ടമാണ്, വലിയൊരു ഉയർച്ചയാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യത്തിന്റെയും ഉയർച്ചയുടെയും സമയമായിരിക്കും മാർച്ച് മുതൽ തുടങ്ങുക. അടുത്തത് കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും അഷ്ടമശനി അവസാനിക്കുന്നു. സമയദോഷം അവസാനിക്കുന്നു എന്ന് തന്നെ പറയാം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണം എന്ന ഇവരിലെ ആഗ്രഹം സഫലമാകാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടക്കുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയേറെ നേട്ടമുണ്ടാകും. കുടുംബത്തിൽ ഒരു നല്ല കാലം പിറക്കുന്നു. ധനപരമായി ഇവർ വലിയ നേട്ടമുണ്ടാക്കും. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടും. ഇന്റർവ്യൂവിനൊക്കെ സുഗമമായി ഇവർ പാസ്സാകും, ഉറപ്പാണ്. തൊഴിലിൽ വിജയമുണ്ടാകും. പുതിയ പുതിയൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പുതിയ വാഹനമൊക്കെ വാങ്ങിക്കും. ധാരാളം ധനം വന്നു ചേരും. ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുക. വിവാഹാലോചനകളൊക്കെ വിജയിക്കും. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾക്ക്, പുതിയ സംരംഭങ്ങൾക്ക് ആലോചിക്കുന്നവർക്ക് അതൊക്കെ വിജയമായി കാണുന്നു. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും കണ്ടകശനി അവസാനിക്കുന്നു. സമയദോഷം തീരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സൗഭാഗ്യത്തിന്റെ സമയമാണ്. ഇവർക്ക് അപ്രതീക്ഷിത തൊഴിൽ അവസരം വന്നു ചേരും. സാമ്പത്തിക പുഷ്ടി, കീർത്തി, പദവി ഇവയൊക്കെ ലഭ്യമാകും. വിദേശത്ത് പോകാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. കാലങ്ങളായി വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനുള്ള യോഗം വന്നു ചേരും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനുള്ള യോഗം വന്നു ചേരും. വസ്തു, വീട്, വാഹനം വാങ്ങാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. മാതാവിന് ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതയുമുണ്ട്. കൃത്യസമയത്ത് പരിശോധനയൊക്കെ നടത്തുക. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. ചിങ്ങൻ രാശിക്കാർക്ക് മകത്തിനും പൂരത്തിനും ഉത്രത്തിനും എല്ലാ കടബാധ്യതകളും പരിഹരിക്കപ്പെടും. കോടതി വ്യവഹാരങ്ങൾ വിജയിക്കും. വിദേശത്ത് പോകാൻ അവസരം വന്നു ചേരും. ദേവാലയ ദർശനം നടത്തുക. നല്ലത് എന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളിലും ചില അബദ്ധങ്ങളൊക്കെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ ഇനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും വന്നു ചേരാൻ പോവുകയാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ആറിലെ ശനി ഇവരെ സാമ്പത്തിക നേട്ടത്തിൽ കൊണ്ടെത്തിക്കും.
എത്ര വലിയ നടക്കാത്ത കാര്യമാണെങ്കിലും നടന്നു കിട്ടും. കഷ്ടതകൾ മാറി ഒരു നല്ല കാലം വന്നു ചേരുന്നു. ആരോഗ്യം നന്നാകും, സൗന്ദര്യം വർദ്ധിക്കും. ബാങ്കിൽ നല്ല ഡെപ്പോസിറ്റൊക്കെ നന്നായിട്ട് പണമൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. മോഹങ്ങളൊക്കെ പൂവണിയും. നല്ല വഴികാട്ടികൾ നമുക്കുണ്ടാകും. ജീവിതത്തിൽ ഉയർച്ചയാണ്, ഭാഗ്യത്തിന്റെ സമയമാണ്, എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിരയും ചോതിയും വിശാഖവും. ആറിലെ ശനി ഇവർക്ക് സാമ്പത്തിക നേട്ടം തരും. ജീവിതത്തിലെ എല്ലാ ഉയർച്ചയ്ക്കും കാരണം ഇനി ആറിലെ ശനി തന്നെയായിരിക്കും ഇവർക്ക്. അഭിഷ്ടസിദ്ധിയാണ്. നന്നായി പ്രാർത്ഥിച്ചോളൂ. ഇവർ വീട്ടിലുണ്ടോ നിങ്ങൾക്ക് ധന വളർച്ചയുണ്ടാകും. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ തേടി വരും. ആത്മപ്രശംസ കുറയ്ക്കുക. വാഹനമൊക്കെ ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. തീർച്ചയായും രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അടുത്തത് വൃശ്ചികൻ രാശി. വിശാഖം, അനിഴം, തൃക്കേട്ട. ഇവർക്ക് കണ്ടകശനി അവസാനിക്കാൻ പോവുകയാണ്. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ സമ്പത്ത് വർദ്ധിക്കും. വിദേശ ആഗമനം, അതുപോലെ തന്നെ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ഇവർ ശ്രമിക്കുക. ഒൻപത് ദിവസം ദേവീക്ഷേത്രത്തിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. സന്താന ഭാഗ്യം വന്നു ചേരും. ദീർഘകാലമായി സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുന്ന സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്തത് മകരരാശിക്കാരാണ്. മകരരാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം. ഏഴര ശനി അവസാനിക്കുന്നു. വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നു. കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയം. സ്വന്തമായി ഒരു വീട് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് അത് നടന്നു കിട്ടും. മാറ്റത്തിന്റെ സമയമാണ്. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ വല്ലായ്മകളും അവസാനിക്കും. പ്രമോഷൻ ഉണ്ടാകും. തേജസ് വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. സാമ്പത്തിക നേട്ടമുണ്ടാകും. അനുകൂലമായ പല നല്ല കാര്യങ്ങളും നടന്നു കിട്ടും. ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. പല കാരണങ്ങളാൽ മുട മുടങ്ങിക്കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി നടക്കുന്ന സമയമാണ്. വിവാഹമൊക്കെ നടന്നു കിട്ടും. എല്ലാ കർമ്മ മേഖലയിൽപ്പെട്ടവർക്കും കഴിഞ്ഞ കുറേ കാലമായി അനുകൂലമല്ലാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. നിങ്ങളുടെ വരുമാനമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടാനും നിങ്ങളുടെ ബിസിനസ്സൊക്കെ വർദ്ധിക്കാനും നിങ്ങളുടെ ഏത് കാര്യവും സാധിക്കാനും കീർത്തിയും സാമ്പത്തിക നേട്ടവും ഒക്കെ വന്നു ചേരാനും ശനീശ്വര പ്രതീകമായ കർമ്മങ്ങൾ ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, കേൾക്കുക.
ഇവർ ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനം നടത്തുക. ചില ഗ്രഹങ്ങളുടെ സഞ്ചാരം മൂലം ചില ദോഷങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട് ധാരാളം. എന്നാൽ അതൊക്കെ മാറുന്നു. ശാസ്താവിനെ ഭജിക്കണം. ശനിയാഴ്ച ദിവസം അതിരാവിലെ ശാസ്താവിനെ പോയി തൊഴുക. അവിടെ നീരാഞ്ജനം നടത്തുക, എള്ളുപായസം നടത്തുക. ശാസ്താവിനെ തൊഴുതു പ്രാർത്ഥിക്കുന്ന വഴി നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ വലിയ മാറ്റം വന്നു ചേരും. ശനി സമ്മാനിക്കുന്നത് വളരെ വലിയ നേട്ടങ്ങൾ തന്നെയാണ് ഈ രാശിക്കാർക്കും. ഇനി ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും കൊടുമുടിയിൽ ഇവർ എത്തിച്ചേരും. അങ്ങനെ വലിയ നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നന്ദി.